അച്ഛന് പുറകെ സിജോയുടെ അമ്മയും ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള മൂമെന്റ്സ് ആണ് ലൈവിൽ കാണാൻ സാധിച്ചത്. അങ്ങനെ പുറത്തിരുന്ന സിജോയും അമ്മയും അച്ഛനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. താൻ കുറെ പ്ലാനുകളുമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് വീണ്ടും കയറിയതെന്നും ആ പ്ലാൻ എല്ലാം താൻ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടെന്നുമാണ് സിജോ അമ്മയോട് പറയുന്നത്. പുറത്തിപ്പം അത് എത്രത്തോളം പ്രേക്ഷകർ കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷേ താൻ വിചാരിച്ച പ്ലാനൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് സിജോ പറയുന്നത്. അതോടൊപ്പം ഗബ്രി ഈ വീട്ടിൽ നിന്നും പുറത്തു പോകില്ല എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഗബ്രി പുറത്തു പോകാൻ കാരണം സിജോയാണ് എന്നുള്ള രീതിയിലാണ് സിജോ പറയുന്നത്. കാരണം ഗബ്രിയെയും ജാസ്മിനെയും ഒരേപോലെ എലിമിനേഷനിൽ കൊണ്ടുവരണം എന്നുള്ള പ്ലാനായിരുന്നു സിജോയ്ക്ക് ആദ്യം ഉണ്ടായിരുന്നത്. ബാക്കി ആരും ഗബ്രി ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. എന്നാൽ സിജോയ്ക്ക് അറിയാമായിരുന്നു ഇവർ രണ്ടുപേരും നോമിനേഷന് വരികയാണെങ്കിൽ ഒരാൾ പുറത്തു പോകുമെന്ന് സിജോ അമ്മയോടും അച്ഛനോടും പറയുന്നു. ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ച് എലിമിനേഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് സിജോ പ്ലാൻ ചെയ്തിരുന്നു. അത് പ്രകാരം അവർ എലിമിനേഷനിൽ വന്നു. അങ്ങനെയാണ് ഗബ്രി പുറത്തു പോയതെന്നാണ് സിജോ പറയുന്നത്. അതോടൊപ്പം തന്നെ നന്ദനയെ കുറിച്ചും പറയുന്നുണ്ട്. നന്ദനയെ ഇത്തവണ ക്യാപ്റ്റൻ ആക്കിയത് താനാണെന്നും ശരണ്യ, ശ്രീരേഖ, നന്ദന ഇവരെ മൂന്ന് പേരെയും ക്യാപ്റ്റൻസിയിലേക്ക് ചൂസ് ചെയ്യണമെന്ന് താനാണ് എല്ലാവരോടും പറഞ്ഞതെന്നും തന്റെ പ്ലാൻ പ്രകാരമാണ് അത് എക്സിക്യൂട്ട് ചെയ്തെന്നുമാണ് സിജോ പറയുന്നത്. നന്ദന ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് സേഫ് ആയത്. ഈ വീക്ക് നോമിനേഷനിൽ നന്ദന വന്നേനെ, ചിലപ്പം പുറത്തും പോയേനെ. പണപ്പെട്ടി വെക്കുന്നവരെ നന്ദന ഇവിടെ വേണമെന്നാണ് സിജോ പറയുന്നത്. നന്ദനയുടെ അമ്മയും ചേച്ചിയും ഒക്കെ വന്നപ്പം ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തിരുന്നു, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വീട് വെക്കാൻ പറ്റുമെന്ന്. നന്ദന പാവം കുട്ടിയാണ്, അവർക്കൊരു വീട് പോലും ഇല്ല. അപ്പൊ അവർക്കൊരു വീട് വെക്കാൻ പറ്റണം. പണപ്പെട്ടി നന്ദുവിനെ കൊണ്ട് തന്നെ എടുപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണപ്പെട്ടി വരുന്നത് വരെ നന്ദു ഇവിടെ ഉണ്ടാവണം എന്നാണ് സിജോ പറയുന്നത്.